കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ ഗുരുവന്ദനവും ഹാൾ ടിക്കറ്റ് വിതരണവും നടത്തി. സ്കൂൾ ചെയർമാൻ സി ഷാജി അധ്യക്ഷനായി.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ ഗുരുവന്ദനം, ഹാൾ ടിക്കറ്റ് വിതരണം എന്നിവ നടത്തി. ഈ അധ്യയന വർഷം 10-ാം ക്ലാസ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ സെൻട്രൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സ്കൂൾ ചെയർമാൻ സി ഷാജി അധ്യക്ഷനായി.
നിങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ മിനിറ്റും ക്ലാസ്സിലാണെങ്കിലും അല്ലാതാണെങ്കിലും നിങ്ങളുടെ ഫ്യൂച്ചറിന് ചേരുന്ന രീതിയിൽ കരുപ്പിടിപ്പിക്കാനായിരിക്കണം. ഇപ്പം ഈ വരുന്ന പരീക്ഷ കൊണ്ട് നിങ്ങളുടെ പരീക്ഷകൾ അവസാനിക്കുന്നില്ല. നിങ്ങൾ എഴുതാൻ പോകുന്ന ആദ്യത്തെ ബോർഡ് എക്സാമിനേഷനാണ്. പക്ഷേ നിസ്സാരമായിട്ട് കളയാനുള്ളതല്ല. ഇതുതന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള പരീക്ഷണവും. അതിൻ്റെ അച്ചടക്കം പാലിക്കണം, അതിന് ചേർന്ന രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. ഒരു സ്കൂളെന്ന രീതിയിൽ ഗായത്രിയിൽ നിങ്ങൾക്ക് 3 മോഡൽ എക്സാമിനേഷൻസും അതിന് ചേർന്ന റിവിഷൻ വർക്കും കിട്ടി, ഇൻഡിവിജ്വലായിട്ടുള്ള കറക്ഷൻ വർക്കുകൾ കിട്ടി. ഇനിയും ചില കറക്ഷൻസിൻ്റെ ആവശ്യമുള്ള സന്ദർഭത്തിൽ ചെയ്യാൻ ഓരോ പരീക്ഷകൾക്കിടയ്ക്കും സമയമുണ്ട്. അതിന് ആരൊക്കെയാണോ അധ്യാപകർ പറഞ്ഞു വെച്ചിരിക്കുന്നത് അവരൊക്കെ അതാത് സമയത്ത് അവരെ കോണ്ടാക്ട് ചെയ്യുകയും ആ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യുകയും വേണം. പിന്നീട് പരീക്ഷ ഹാളിൽ ചെന്ന് കഴിഞ്ഞാൽ ഫേസ് ഷീറ്റ് എങ്ങനെയായിരിക്കണം ഫില്ല് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായി അറിയാം. കാരണം നിങ്ങൾ എഴുതിയിട്ടുള്ള എല്ലാ എക്സാമിനേഷനും അതേ ഫേസ് ഷീറ്റ് ഉപയോഗിച്ചാണ്. അതും പറഞ്ഞ് ഓവർ കോൺഫിഡൻസ് എടുക്കുകയും ചെയ്യരുത്. OMR ഷീറ്റിൽ മാർക്ക് ചെയ്യുമ്പോൾ കൃത്യമായി എവിടെയാണ് സ്പേസ് ഇടണമെന്ന് പറഞ്ഞ് അവിടെ സ്പേസ് ഇടണം. അങ്ങനെ ഓരോ അതിൻ്റെ നടപടിക്രമങ്ങളും കൃത്യതയോടെ പാലിച്ച് അതിന് അലോട്ട് ചെയ്തിരിക്കുന്ന സമയം മാത്രം അതിനുപയോഗിക്കുക. പരീക്ഷയ്ക്ക് തന്നിരിക്കുന്ന സമയം ആദ്യത്തെ 15 മിനിറ്റ് റീഡിങ്ങിനുള്ളതാണ്. ആ സമയം ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായി വായിക്കുക. വെറുതെ ചുമ്മാതെ അതിലൂടെ കണ്ണോടിച്ചാൽ പോരാ, അതിൻ്റെ ഓരോ ക്വസ്റ്റ്യനും ശ്രദ്ധയോടുകൂടി വായിക്കുക. എവിടെ വരെ വായിക്കാൻ സമയം കിട്ടുന്നു അവിടെ വരെ വായിക്കുക. കിട്ടുന്ന പാടെ അവസാനത്തെ വലിയ ക്വസ്റ്റ്യൻ ഏതാ 5 മാർക്കിൻ്റെ അതിലോട്ടാകരുത്. ആദ്യത്തെ നിങ്ങളുടെ ആ 20 മാർക്സ് ഞാനീ പറയുന്ന മാത്തമാറ്റിക്സിനെ ബേസ് ചെയ്താണ്. അതുപോലെ ഓരോ സബ്ജക്റ്റിനും അതിന് വ്യത്യാസം കാണും. ആ 20 മാർക്സ് ഓബ്ജക്റ്റീവായിട്ട്, അതായത് വൺ വേർഡിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് മൾട്ടിപ്പിൾ ചോയ്സ് ആയിരിക്കും, ബാക്കി അല്ലാതെ വൺ വേർഡ് ആയിരിക്കും. ഇപ്പം കഴിഞ്ഞ ദിവസം 9th സ്റ്റാൻഡേർഡിലെ പേപ്പർ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരു കുട്ടിയുടെ പേപ്പർ വാങ്ങി നോക്കിയപ്പോൾ ഈ വൺ വേർഡ് ആൻസറുകൾക്കെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റെപ്പ് എഴുതിയിരിക്കുന്നു.
സീനിയർ പ്രിൻസിപ്പൽ ലീന ശങ്കർ സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർമാൻ ഫാദർ റോയി ജോർജ് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഗായത്രിയുടെ ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് വേറിട്ടതും വ്യത്യസ്തത ഉള്ളതുമായ ഒരു സുദിനമാണ് ഗുരുവന്ദനം. പഠന വീഥികളിൽ നിന്ന് വിജയവീഥിയിലേക്ക് യാത്ര ചെയ്യുന്ന 24-25 അധ്യയന വർഷത്തിലെ ഗായത്രിയുടെ പ്രതിഭകൾ, എനിക്ക് തോന്നുന്നു ആദിനാഥ് അജിത്ത് മുതൽ വൈഷ്ണവി ബിജു വരെയുള്ള 73 കുട്ടികളാണ് ഈ വർഷം പരീക്ഷ എഴുതുന്നത്. അതിലെ ഇരട്ടകളുണ്ട്, ട്രിപ്ലക്സ് ഉണ്ട്, Vaishnav and Vaishnaja and Vaishnavi, പിന്നെ അതുപോലെ ട്വിൻസ് ഉണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ഒരു ബാച്ച്. ടീച്ചർ സ്വാഗതത്തിൽ ഓർമ്മിപ്പിച്ചതുപോലെ 13ാമത് ഗുരുവന്ദനമാണ് നടക്കുന്നത്. ഗായത്രിയുടെ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് സിൽവർ ജൂബിലി വർഷത്തിൽ നിങ്ങൾ ഈ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാകുവാൻ നിങ്ങൾക്കും അവസരം ലഭിച്ചിരിക്കുകയാണ്. ഗായത്രി മുൻപോട്ട് പോകുന്ന അടുത്ത കാലഘട്ടത്തിൽ ഇതിൻ്റെ ഗോൾഡൻ ജൂബിലിയും സെൻറ്റിനറിയും ശതാബ്ദി ആഘോഷങ്ങളുമൊക്കെ വരുമ്പോൾ നിങ്ങൾ ഗായത്രിയുടെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാകുകയാണ്. ഗായത്രിയുടെ പഠനവും പാഠ്യേതര വിഷയങ്ങളും പരിചരണവുമൊക്കെ നിങ്ങൾക്ക് ധാരാളമായി ലഭിച്ചിട്ടുണ്ട്. പിച്ച വെച്ച് ഗായത്രിയുടെ അക്ഷരമുറ്റത്ത് നടന്ന നിങ്ങൾ കഴിഞ്ഞ 10 വർഷക്കാലം അല്ലെങ്കിൽ 12 വർഷക്കാലം ഗായത്രിയോട് ചേർന്ന് ഈ സ്കൂളിൻ്റെ എല്ലാമെല്ലാമായി തീർന്ന് ഗുരുക്കന്മാരുടെ അനുഗ്രഹവും ആശിസ്സും ആശീർവാദവും ഒക്കെ വാങ്ങി പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളുമൊക്കെ നിങ്ങൾ മികവ് പുലർത്തി ജീവിതത്തിൻ്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് മാറ്റപ്പെടുകയാണ്. പരീക്ഷ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെന്തെല്ലാം അറിയാമെന്നുള്ളത് പരീക്ഷിക്കപ്പെടുന്നൊരു ഘട്ടത്തിലേക്കും നിങ്ങൾക്ക് എന്തെല്ലാം അറിയില്ല എന്നുള്ളത് പരീക്ഷിക്കുന്ന ഘട്ടമല്ല, മറിച്ച് ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളെയും അഭിമുഖീകരിക്കുവാൻ നിങ്ങളെ പ്രാപ്തമാക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ ഇവിടെ നിന്ന് ലഭിച്ച ജീവിത മൂല്യങ്ങളും ഇവിടെ നിന്ന് ലഭിച്ച ജീവിത അനുഭവങ്ങളും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച പ്രവർത്തന മികവുമൊക്കെ.
School management committee chairperson doctor P Vinod മുഖ്യപ്രഭാഷണം നടത്തി. ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ജയസിംഗ് സി ആശംസാ പ്രസംഗവും നടത്തി. പരീക്ഷ എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഹാൾ ടിക്കറ്റുകൾ വിതരണം ചെയ്തു. ഇതോടൊപ്പം അവർ ഗുരുവന്ദനം നടത്തുകയും ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥികൾ സ്കൂൾ ജീവിതാനുഭവങ്ങളും അധ്യാപകരോടൊത്തുള്ള പഠനകാലവും സ്മരിച്ചു. Principal Vineetha Pillai, vice principal Sheeja P Nair, school academic council chairman Sanjeev Chandran, chief coordinator Ashna Rajan തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ മുതിർന്ന അധ്യാപിക സൂസൻ ജോർജിന് യാത്രയയപ്പ് നൽകി. മൊമന്റോയും ഉപഹാരവും ചെയർമാൻ കൈമാറി. CD net news, Kayamkulam.